ജയ് ശ്രീ രാധേ രാധേ. കഥാലോകം ചാനലിലേക്ക് കഥകൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയങ്കരായ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പരീക്ഷിത്തിനെ കുറിച്ചുള്ള, മഹാഭാരതത്തിലെ പരീക്ഷിത്ത് രാജാവിനെ കുറിച്ചുള്ള കഥയാണ്. അപ്പോൾ നമ്മുടെ മഹാഭാരത യുദ്ധ സമയത്ത് യുദ്ധമൊക്കെ കൊടുമ്പിരിക്കൊണ്ട് അവസാനം പാണ്ഡവരിൽ കുറച്ച് പേര് അവശേഷിച്ചു, കൗരവരിൽ നാല് പേര് അവശേഷിച്ചു. അത് ഒന്ന് ദുര്യോധനൻ, അടുത്തത് കൃതവർമാവ്, കൃപാചാര്യർ, അശ്വത്ഥാമാവ്. അപ്പോൾ ദുര്യോധനൻ ഗുരുത ഗുരുതരാവസ്ഥയിലാണ്, മരണാസന്നനായി കിടക്കുകയാണ്. അപ്പോൾ അശ്വത്ഥാമാവ് ദുര്യോധനന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഓ എൻ്റെ പ്രിയ കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ, ഞാൻ പാണ്ഡവരോടുള്ള പക വീട്ടാം എന്ന് പറഞ്ഞ് രാത്രി പോയി പാണ്ഡവരുറങ്ങിക്കിടക്കുന്ന ആ ശിബിരത്തിൽ, ആ കൂടാരത്തിൽ വന്നിട്ട് അഞ്ചു പേരുടെയും കഴുത്ത് വെട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ക അത് ആ തല വെട്ടിക്കൊണ്ട് വന്ന് അശ്വത്ഥാമാവിന്റെ മുമ്പിൽ വെക്കും. എന്നിട്ട് പറയും, ഞാൻ പാണ്ഡവർ അഞ്ചു പേരെ എന്തേ കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഇനി വിഷമിക്കണ്ട, ഞാൻ പക വീട്ടിയിട്ടുണ്ട്, അവർ നമ്മുടെ നമ്മളോട് ചെയ്തതിനെല്ലാം ഞാൻ പക വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ തല കാണിച്ചു കൊടുക്കും. അപ്പോ അത് എങ്കിൽ ഭീമസേനന്റെ തല എന്നെ കാണിക്കൂ എന്ന് ദുര്യോധനൻ പറയുന്നുണ്ട്. അപ്പോ അത് ദുര്യോധനൻ എന്നിട്ട് അത് അമർത്താൻ ശ്രമിക്കുമ്പോൾ അത് അമ അമ അമുങ്ങിപ്പോകുന്നുണ്ട്. അപ്പൊ പറയും, ഇത് ഇത് ഭീമസേനല്ല, നിനക്ക് തെറ്റുപറ്റി എന്ന് പറയും. അപ്പൊ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കിയിട്ട് ദുര്യോധനൻ പറയും, ഇത് പാണ്ഡവരല്ല എന്ന് പറയും, ഇത് പാണ്ഡവരുടെ മക്കളാണ് എന്ന് പറയും. അപ്പോഴാണ് അശ്വത്ഥാമാവിന് തനിക്ക് പറ്റിയ അമ്മളി മനസ്സിലാവുന്നത്. പാണ്ഡവരുടെ കൂടാരമാണ് എന്ന് കരുതി അവരുടെ മക്കൾ കിടക്കുന്ന ശിബിരത്തിൽ ചെന്നിട്ടാണ് അവരുടെയൊക്കെ തല വെട്ടിക്കൊണ്ടുവന്നത്. അപ്പൊ അത്രയും ക്രൂരനും അധമനും അധർമ്മിയും ദുഷ്ടനും ഒക്കെയാണെന്ന് പറയുന്ന ആ ദുര്യോധനൻ പോലും അശ്വത്ഥാമാവിനോട് പറയുന്നുണ്ട്, നീ ചെയ്തത് ക്രൂരതയായിപ്പോയി, തെറ്റായിപ്പോയി. യുദ്ധത്തിൽ അധാർമികമായ പല പ്രവൃത്തികളും ദുര്യോധനൻ ചെയ്തിട്ടുണ്ട്, അവനൊരു ദുഷ്ടനുമാണ് അയാൾ. എന്നിട്ടും ആ അവരുടെ അടുത്ത ജനറേഷനെ, അടുത്ത തലമുറയെ നീ വധിച്ചത് തെറ്റായിപ്പോയി എന്ന് അശ്വത്ഥാമാവിനോട് ദുര്യോധനൻ പറയുന്നുണ്ട്. എന്നിട്ട് ഇതറിഞ്ഞ് പിറ്റേ ദിവസം ദ്രൗപദി അലമുറയിട്ട് കരയാൻ തുടങ്ങി. എല്ലാവരും, പാണ്ഡവരെല്ലാം വിഷമത്തിലായി. അപ്പോ എങ്ങനെയെങ്കിലും പക വീട്ടണം എന്ന അവസ്ഥയിലേക്ക് എല്ലാവരും എത്തുന്നു. അപ്പോ അർജുനൻ എങ്ങനെയെങ്കിലും ഇത് ചെയ്തത് അശ്വത്ഥാമാവാണെന്നും അശ്വത്ഥാമാവിനെ എങ്ങനെയും താൻ ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അർജുനൻ അവിടുന്ന് പോകുന്നു. അപ്പൊ അർജുനൻ പോകാൻ നേരത്ത് അർജുനന്റെ പുറകെ ശ്രീകൃഷ്ണനും പോകുന്നു.
അപ്പോൾ അർജുനൻ അശ്വത്ഥാമാവിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് അശ്വത്ഥാമ അശ്വത്ഥാമാവ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ദ്രോണാചാര്യരുടെ പുത്രനാണല്ലോ അശ്വത്ഥാമാവ്. അപ്പോൾ എല്ലാ അസ്ത്രവിദ്യയും അശ്വത്ഥാമാവിന് അറിയാം. അപ്പോൾ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. ബ്രഹ്മാസ്ത്രം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തുള്ള ന്യൂക്ലിയർ വെപ്പൺ എന്ന് തന്നെ പറയാം. ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ കഴിവുള്ള ആറ്റം ബോംബ് എന്നൊക്കെ പറയുന്ന രീതിയിൽ അത്രയും നാശകാരിയായ അസ്ത്രമാണ് ബ്രഹ്മാസ്ത്രം. അപ്പോൾ അത് വരുന്ന കണ്ടിട്ട് അർജുനൻ എന്ത് ചെയ്യണമെന്നറിയാതെ കൃഷ്ണന്റെ അടുത്തേക്ക് അഭയം പ്രാപിക്കും. അപ്പോൾ കൃഷ്ണൻ പറയും, നിന്റെ കയ്യിലുമുണ്ടല്ലോ ബ്രഹ്മാസ്ത്രം, നീ അതെടുത്ത് പ്രയോഗിക്കാൻ പറയും. അങ്ങനെ അർജുനൻ തൻ്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും. അപ്പോൾ രണ്ട് ബ്രഹ്മാസ്ത്രങ്ങളും കൂടെ കൂട്ടിമുട്ടി ഈ പ്രപഞ്ചം തന്നെ നശിക്കും എന്നുള്ള അവസ്ഥയിലെത്തും. അപ്പോൾ ഭഗവാൻ ശിവൻ വന്നിട്ട്, മഹാദേവൻ വന്നിട്ട് അത് നിർവീര്യമാക്കി കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അർജുനൻ ഈ അശ്വത്ഥാമാവിനെയും പിടിച്ചുകൊണ്ട് പാണ്ഡവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഇവൻ എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുത്തോ എന്ന് പറയുന്നു. അപ്പോൾ ദ്രൗപദി എത്രയോ നല്ല ഗുണങ്ങളുള്ളവളാണ് എന്നാലോചിക്കണം. തൻ്റെ അഞ്ച് മക്കളെയും കൊന്നു കഴിഞ്ഞു. എന്നിട്ടും ദ്രൗപദി പറയുന്നത്, വേണ്ട, അശ്വത്ഥാമാവിനെ കൊന്നു കഴിഞ്ഞാൽ അയാളുടെ മാതാവ് എന്നെ പോലെ തന്നെ വിഷമിക്കുമല്ലോ എന്ന്. പക അങ്ങനെ പക വീട്ടണമെന്നുള്ള ചിന്തയില്ലാതെ ദ്രൗപദി അങ്ങനെ പറയും. യുധിഷ്ഠിരനും അത് തന്നെ സമ്മതിക്കും. ദ്രൗപദി പറഞ്ഞത് വളരെ ശരിയാണ്, അതുകൊണ്ട് നമുക്ക് തിരിച്ച് പക വീട്ടണ്ട, അതുകൊണ്ട് അയാളെ വെറുതെ വിടൂ എന്ന് യുധിഷ്ഠിരനും പറയും. പക്ഷെ ഭീമൻ എന്തായാലും ഇതിനോ ഇയാൾക്കുള്ള ശിക്ഷ കൊടുക്കണമെന്ന് ഉറച്ചു തന്നെ നിന്നു ഭീമസേനൻ. അപ്പോ അർജുനൻ എന്ത് ചെയ്യണമെന്നറിയാതെ കൃഷ്ണനെ നോക്കും. അപ്പൊ കൃഷ്ണൻ രണ്ട് വശത്തുമല്ലാതെ നിൽക്കും. പാഞ്ചാലി പറഞ്ഞതും ശരിയാണ് എന്നാ ഭീമൻ പറഞ്ഞതും ശരിയാണ് എന്ന രീതിയിൽ രണ്ടും സമ്മതിച്ചുകൊണ്ട് കൃഷ്ണൻ നിൽക്കും. അപ്പോൾ അർജുനന് കൃഷ്ണൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാവും. ഇവന് തക്ക ശിക്ഷ കൊടുക്കുകയും വേണം, എന്നാ അവനെ വധിക്കാനും പാടില്ല എന്നാണ് കൃഷ്ണൻ ഉദ്ദേശിച്ചതെന്ന് അർജുനന് മനസ്സിലാവും. അപ്പൊ അർജുൻ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അവന്റെ തലയൊക്കെ മുണ്ടനം ചെയ്ത് അവനെ പറഞ്ഞു വിടും. എന്നിട്ട് തീർത്തും അപമാനിതനായി തീർന്ന ഈ അശ്വത്ഥാമാവിന് പിന്നെയും പക വരാൻ തുടങ്ങും. അപ്പോൾ അശ്വത്ഥാമാവ് വീണ്ടും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും. അപ്പൊ ഇപ്രാവശ്യം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത് ഉത്തരയുടെ ഗർഭത്തിലേക്കാണ്. ഉത്തര എന്ന് പറഞ്ഞാൽ അർജുനന്റെ മകൻ അഭിമന്യുവിന്റെ ഭാര്യയാണ് ഉത്തര. അഭിമന്യു യുദ്ധത്തിൽ ചക്രവ്യൂഹത്തിലകപ്പെട്ട് മരിച്ചു കഴിഞ്ഞു. ആ സമയത്ത് ഉത്തര ഗർഭിണിയാണ്. അപ്പോ അശ്വത്ഥാമാവ് ആ ഉത്തരയുടെ ഗർഭത്തിലേക്ക് എത്രമാത്രം അധമനായിട്ടാണ് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ കളഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിക്കുന്ന ആ അധമ മനസ്സൊന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പോ ഉത്തര വല്ലാതെ പരിഭ്രമിച്ചു. ഉത്തര പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണനെ അഭയം പ്രാപിക്കും. അപ്പൊ കൃഷ്ണൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കവചം സൃഷ്ടിക്കും. ഒരു കവചം സൃഷ്ടിച്ചിട്ട് ബ്രഹ്മാസ്ത്രം ത്തിൽ നിന്ന് ആ കുട്ടിയെ സംരക്ഷിക്കും. അപ്പൊ കുട്ടി ചാപിള്ളയാവാതെ ആ കുട്ടിയെ പുനർജീവിപ്പിക്കുന്നത് കൃഷ്ണനാണ്. അപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൃഷ്ണൻ സ്വയം ആ ഗർഭത്തിനുള്ളിൽ ചെന്ന് ആ കുട്ടിക്ക് ദർശനം കൊടുത്തിട്ട് ആ കുട്ടിയെ പുനർജീവിപ്പിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ ഒമ്പത് മാസം കഴിഞ്ഞിട്ട് കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ കുട്ടി ഇങ്ങനെ കണ്ണുകളൊക്കെ വെച്ച് ചുറ്റിനും ഇങ്ങനെ നോക്കുകയായിരുന്നു എന്നാ പറയുന്നത്. അപ്പോ എല്ലാവരും ഇങ്ങനെ നോക്കും, എന്താ ഈ കുട്ടി ഇങ്ങനെ നോക്കുന്നതെന്ന്. അപ്പൊ നാരദ മഹർഷിയാണ് പറ പറയുന്നത്, ആ കുട്ടി ഗർഭാവസ്ഥയിൽ തന്നെ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോ തന്നെ ശ്രീകൃഷ്ണന്റെ ദർശനം ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ താൻ കണ്ട ആ ആള് എവിടെ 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 എന്ന് കുട്ടി കണ്ണുകൾ വെച്ച് തിരയുകയാണ്, ആ ആൾ എവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരയുകയാണ് എന്ന് നാരദൻ പറയുന്നുണ്ട്. അങ്ങനെ ആ കുട്ടിക്ക് അവർ പരീക്ഷിത്ത് എന്ന് പേരിടും. ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ഗർഭാവസ്ഥയിൽ കിടന്നപ്പോ തന്നെ, അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയനായതുകൊണ്ട് പരീക്ഷിത്ത് എന്ന പേര് ആ കുട്ടിക്ക് കൊടുക്കും. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയുമായ അർജുനന്റെ അടുത്തുനിന്നും യുധിഷ്ഠിരന്റെ അടുത്തുനിന്നും ദ്രൗപദിയുടെ അടുത്തുനിന്നും നല്ല നല്ല പാഠങ്ങളും ധർമ്മ ധർമ്മ ധർമ്മത്തിന്റെ വഴികളും ഒക്കെ മനസ്സിലാക്കി പരീക്ഷിത്ത് നല്ല ഒരു യുവാവായിട്ടാണ് വളർന്നു വരുന്നത്. അപ്പോൾ പരീക്ഷിത്ത് രാജാവായി തീർന്നതിന് ശേഷം നല്ല രീതിയിൽ രീതിയിൽ ധർമ്മ പരിപാലനത്തോടു കൂടി രാജ്യം പരിപാലിക്കുകയായിരുന്നു. ഒരു നീതിമാനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നായാട്ടിന് പോകും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം വേട്ടയാടാൻ പോകും. അപ്പോൾ അങ്ങനെ വേട്ടയാടാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു മാനിനെ വേട്ടയാടുകയും മാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. അപ്പൊ മാനിനെ തിരഞ്ഞ് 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 അദ്ദേഹം ഒരു ആശ്രമത്തിന്റെ മുന്നിലെത്തും. അപ്പോൾ അവിടെ ഒരു ആ മഹർഷി അവിടെ ഇരിക്കുന്നത് കാണും. അപ്പോൾ ആ മഹർഷിയുടെ അടുത്ത് ഇദ്ദേഹം ആ ഈ മാനിനെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ മഹർഷി സത്യത്തിൽ മൗനവ്രതത്തിലായിരുന്നു. അപ്പോ പരീക്ഷിത്ത് ആ മഹർഷിയോട്, മഹർഷിയുടെ പേര് ശമീക മഹർഷി എന്നാണ്, മഹർഷിയോട് ചോദിക്കുന്നുണ്ട് ആ മാനിനെ കണ്ടോ എന്ന്. അപ്പൊ മഹർഷി മൗനവ്രതത്തിലായതുകൊണ്ട് അദ്ദേഹം യാതൊന്നും മിണ്ടുന്നില്ല. ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ആ മഹർഷി യാതൊന്നും മിണ്ടാത്തത് കൊണ്ട് പരീക്ഷിത്തിന് വല്ലാണ്ട് കോപം വരും. അപ്പോ എത്ര നന്മയുള്ള ആളാണെങ്കിലും ക്ഷമ നശിച്ച് കോപം വന്നു കഴിഞ്ഞാൽ അയാൾ അന്ധനായി തീർന്നു, വിഷം അയാളിൽ വന്നു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോ ആ വിഷചിന്ത കൊണ്ട് അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു പാമ്പ് ചത്ത് കിടക്കുന്ന കാണാം. ആ പാമ്പിനെ തന്റെ അമ്പ് കൊണ്ട് എടുത്തിട്ട് ആ പാമ്പിനെ അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ട് കൊടുക്കും. എത്രമാത്രം കൊള്ളാത്ത ദുഷ്ടപ്രവൃത്തിയാണെന്ന് ചിന്തിച്ചു നോക്ക്. ആ ഒരു നിമിഷത്തെ ക്ഷമ നശിച്ചുകൊണ്ട് രാജാവ് ചെയ്യുന്നതാണ്. എന്നിട്ട് അവിടെ നിന്ന് പോകും. താൻ പറഞ്ഞതൊരു രാജാവായിരുന്നിട്ട് പോലും താൻ ചോദിച്ചതിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല എന്നുള്ള കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ മകൻ വരും. മകൻ മകന്റെ പേര് ശൃംഗി എന്നാണ്. അപ്പോ അദ്ദേഹം കൂട്ടുകാർ പറഞ്ഞിങ്ങനെ അറിയുന്നുണ്ട് ഇത് ചെയ്തത് പരീക്ഷിത്ത് രാജാവാണെന്നും അദ്ദേഹം തൻ്റെ അച്ഛനെ അപമാനിച്ചെന്നും മനസ്സിലാക്കുന്നു. പക്ഷെ നമ്മുടെ ഇത് ശമീക മഹർഷി യാതൊന്നും മിണ്ടുന്നില്ല, അതിന് പ്രതികരിച്ചതുമില്ല. അദ്ദേഹം അത്രമാത്രം ക്ഷമാശാലിയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോ ഈ ശൃംഗിക്ക് വല്ലാണ്ട് കോപം വന്നു. അദ്ദേഹം ചെറുപ്പവുമാണല്ലോ. ഉടനെ തന്നെ അദ്ദേഹം ശപിക്കും. ഇത് ചെയ്ത ആരാണെങ്കിലും, പരീക്ഷിത്ത് രാജാവാണെങ്കിൽ അദ്ദേഹം ഈ ഏഴ് ദിവസത്തിനകം തക്ഷകൻ എന്ന സർപ്പത്തിന്റെ കടിയേറ്റ് മരിക്കട്ടെ എന്ന് ശപിക്കും. അപ്പൊ മുനിശാപം ഉറപ്പായിട്ടും ഫലിക്കും. എന്നിട്ട് ഈ ശൃംഗി ചെന്ന് അച്ഛനോട് പറയും, അച്ഛാ ഞാൻ ഇയാളെ ശപിച്ചു, അച്ഛനെ അപമാനിച്ച ആ പരീക്ഷിത്ത് രാജാവിനെ ഞാൻ ശപിച്ചു എന്ന് പറയും. അപ്പോ നമ്മുടെ മുനി മകനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അദ്ദേഹം ഒരു നിമിഷ നിമിഷത്തെ അക്ഷമയും ദേഷ്യവും കൊണ്ട് അദ്ദേഹം വല്ലാണ്ട് വിശപ്പും ദാഹവും ഒക്കെ ആയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോ വേട്ടയാടി അദ്ദേഹം ആ മാൻ എന്തെയും ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ആ നിമിഷത്തിന്റെ ദേഷ്യത്തിൽ അദ്ദേഹം അറിഞ്ഞതുമില്ല ഞാൻ മൗനവ്രതത്തിലാണെന്ന്. അപ്പോ ആ നിമിഷത്തിന്റെ ഒരു അക്ഷമ കൊണ്ട് പ്രവർത്തിച്ചതാണ്, അത് നിനക്ക് ക്ഷമിക്കാമായിരുന്നു, അതും നമ്മുടെ നീതിമാനായ രാജാവാണ് എന്ന് പറയും. ഇനി ശാപം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഫലിക്കും ഉറപ്പായിട്ടും. അപ്പം തിരിച്ചെടുക്കാൻ ആർക്കും പറ്റില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു സന്ദേശവാഹകനെ അയക്കും അങ്ങോട്ട് രാജാവിന്റെ അടുത്തേക്ക്, ഇങ്ങനൊരു ശാപം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ കൊട്ടാരത്തിലെത്തി പരീക്ഷിത്ത് രാജാവിനെ അറിയിക്കും, താങ്കൾക്ക് ഇങ്ങനെ ഒരു ശാപം കിട്ടിയിട്ടുണ്ട്, ഈ ശമീക മഹർഷിയുടെ പുത്രനായ ശൃംഗി ഈ ശാപം അങ്ങേക്ക് തന്നിട്ടുണ്ട്, അങ്ങ് അപമാനിച്ചു അദ്ദേഹത്തിന്റെ അച്ഛനെ, അതുകൊണ്ടാണ് അങ്ങ് മൗനവ്രതത്തിലായിരിക്കുന്ന ഒരു മുനിയെയാണ് ഇങ്ങനെ ചെയ്തത്, അപമാനിച്ചത് എന്നും പറയും. അപ്പൊ ഇദ്ദേഹത്തിന് വല്ലാണ്ട് കുറ്റബോധവും പരിഭ്രമവും സങ്കടവും ഒക്കെ തോന്നും, താൻ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട്, തനിക്ക് വെറുതെ ശാപം താൻ വലിച്ച് വാങ്ങിച്ചു വെച്ചല്ലോ എന്നോർത്ത് ഒരുപാട് കുറ്റബോധവും തോന്നും. അപ്പോൾ ഇതിൽ നിന്ന് പോംവഴി എന്താണെന്ന് അറിയാനായി അദ്ദേഹം പലരോടും ചോദിക്കും. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗംഗാതീരത്ത് ഒരു ഒറ്റ തൂണ് കൊണ്ട് ഒരു മന്ദിരം നിർമ്മിക്കും. എന്നിട്ട് ആ മന്ദിരത്തിനുള്ളിൽ കാറ്റുപോലും കടക്കാത്ത രീതിയിലാണ് നിർമ്മിക്കുന്നത്. എന്നിട്ട് ഒരു ജീവിയും കടക്കാത്ത രീതിയിൽ, പ്രത്യേകിച്ച് പാമ്പുകളൊന്നും കടക്കാത്ത രീതിയിൽ, പിന്നെ ഒരുപാട് ഭൃത്യന്മാരെയും വാതിൽക്കൽ ഒരുപാട് പേരെയൊക്കെ നിർത്തും എപ്പോഴും നോക്കാനായിട്ട്. എന്നിട്ട് ഒരുപാട് മരുന്നും മന്ത്രവും പൂജയൊക്കെ ചെയ്യും. ഇത് മാത്രമല്ല, ശുക മഹർഷി അദ്ദേഹത്തിന് ഭാഗവതം ഉപദേശിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം കടന്നു പോകും. ശുകമഹർഷി ഓരോ ദിവസവും ഭാഗവതം അദ്ദേഹത്തിന് ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഏഴാമത്തെ ദിവസം എത്തി. തക്ഷകന്റെ കടിയേറ്റ് താൻ മരിക്കും എന്ന് ശാപം കിട്ടിയ ദിവസം, അവസാനത്തെ ദിവസം. അപ്പൊ അതുവരെയും യാതൊന്നും സംഭവിച്ചില്ല. അപ്പൊ തക്ഷകൻ നോക്കുമ്പോ ഇതിന്റെ ഉള്ളിൽ കടക്കാൻ യാതൊരു മാർഗവുമില്ല. ആ രീതിയിലാണ് ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉള്ളിൽ കടക്കും? അപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തക്ഷകൻ തന്റെ കൂട്ടുകാരായ സർപ്പങ്ങളെയൊക്കെ വിളിക്കും. എന്നിട്ട് കുറച്ച് മഹർഷിമാരുടെ രൂപം ധരിച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഫലങ്ങളുമായി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറയും. അപ്പൊ ബാക്കിയുള്ള സർപ്പങ്ങൾ മഹർഷിമാരുടെ രൂപം ധരിച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഫലങ്ങളുമായി നമ്മുടെ പരീക്ഷിത്തിന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോ പരീക്ഷിത്ത് വളരെയധികം സന്തോഷം വരുന്നുണ്ട്. കാരണം പറഞ്ഞ ദിവസം കഴിയാറായി, മുനിയുടെ ശാപം ഇനിയിപ്പോ ഫലിക്കത്തില്ലായിരിക്കും, താൻ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. മുനിശാപം ഫലിക്കില്ല, താൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു എന്താ പറയാ ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ എന്തായാലും മുനിമാരല്ലേ, അവരെ സ്വാഗതം ചെയ്ത് അവരുടെ കയ്യിലിരിക്കുന്ന പഴം ഫലങ്ങൾ മേടിക്കും, വാങ്ങും. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഫലം എടുക്കും. അപ്പോ ആ ഫലത്തിന്റെ അകത്ത് ഒരു കുഞ്ഞി പുഴു, ഒരു കറുത്ത കണ്ണുള്ള ഒരു കുഞ്ഞി പുഴു ഇരിക്കുന്നതാണ്. അപ്പത്തേക്ക് ഇദ്ദേഹത്തിന് ഒരു തമാശ തോന്നും. ആ എന്തായാലും ഇന്ന് ആ മുനിശാപം ഞാൻ മരിക്കുമെന്നില്ല, അതേ സൂര്യാസ്തമനമാവാൻ പോകുന്നു, സൂര്യാസ്തമനം കഴിഞ്ഞാൽ പിന്നെ ആ ശാപം ഫലിക്കില്ല, അതേ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആ ശാപം ഫലിച്ചില്ലല്ലോ, അപ്പൊ ഈ കുഞ്ഞി പുഴുവിന് ഞാൻ തക്ഷകൻ എന്ന് പേരിടാം എന്ന് പറഞ്ഞിട്ട് അപ്പൊ ചുറ്റിനുള്ള എല്ലാവരും ചിരിക്കും, ഇദ്ദേഹം രക്ഷപ്പെട്ടല്ലോ, സഭാവാസികളെല്ലാം ഉണ്ട്, അവരുടെ മുമ്പിൽ വെച്ചാ പറയുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അദ്ദേഹം ആ പുഴുവിനെ കയ്യിലെടുക്കുമ്പോ ആ പുഴു വളർന്ന് വലിയ പാമ്പ് തക്ഷകനായി മാറും. ആ സർപ്പമായി മാറി അദ്ദേഹത്തിനെ കഴുത്തി ചുറ്റി വരിഞ്ഞ് അദ്ദേഹത്തിനെ കൊത്തും. അങ്ങനെ ആ ശാപം ഫലിച്ച് പരീക്ഷിത്ത് മരണമടയും. അദ്ദേഹത്തിന്റെ മകൻ ജനമേജയനാണ് പിന്നെ അവിടുത്തെ രാജാവായി തീരുന്നത്. കഥാലോകത്തിന്റെ പരീക്ഷിത്തിന്റെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. കഥ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.